ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രത്തിനെ കിരണിനെ ഇല്ലാതാക്കാനുള്ള പണി കൊടുക്കാൻ വേണ്ടി സരയു ഒരു ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പ്ലാനിൽ സരയു തന്നെയാണ് കുടുങ്ങിയിരിക്കുന്നത്. വിക്രത്തിന്റെ കൂട്ടുകാരനെ നല്ല രീതിയിൽ തന്നെ കിരൺ അടിച്ചു നിരപ്പാക്കുമ്പോഴേക്കും അയാ കൂട്ടുകാരൻ പറയുന്നുണ്ട് ഇത് ചെയ്തത് സരയു ആണെന്നാണ് പറയുന്നത്. അപ്പോഴും വിക്രത്തിന്റെ പേര് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കിരണും കല്യാണും എല്ലാവരും വിചാരിക്കുന്നത് സരയു മാത്രം ചെയ്തൊരു പ്ലാൻ ആണെന്നാണ്. അതുകൊണ്ട് സരയുവിനെ നല്ലൊരു പണി തന്നെ കൊടുക്കാന്നാണ് കേട്ടോ നമ്മുടെ കിരണും കല്യാണിയും വിചാരിക്കണം. ആ സമയത്താണ് നമ്മുടെ കിരണിനെ കൂട്ടിക്കൊണ്ട് കാർത്തിക പുറത്തേക്ക് പോണത്. അങ്ങനെ ഒരു കടൽ തീരത്താണ് കേട്ടോ പോണത്. അവിടെ പോയിട്ട് കാർത്തിക ചോദിക്കുന്നുണ്ട്, കിരൺ ചോദിക്കുന്നുണ്ട് കാർത്തികത്തെ, എന്താ കാർത്തികക്ക് പറയാനുള്ളത്? എത്ര നാൾ നിങ്ങൾ ഒളിപ്പിച്ച ആ രഹസ്യം എന്താണ്? അത് പറയാനായിട്ടാണല്ലോ കാർത്തിക് കൂടി വിളിപ്പിച്ചത്. കല്യാണത്ത് പോലും പറയാതെ കാർത്തിക് എന്നെ മാത്രം വിളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ എന്തോ വലിയൊരു രഹസ്യം ഉണ്ടെന്ന് വേണം കരുതാനായിട്ട്. അതെ, വലിയൊരു രഹസ്യം തന്നെയാണ് അത് എന്ന് പറയാണ്. എന്താ എന്താ രഹസ്യം ചോദിക്കുമ്പോ അത് അതറിഞ്ഞു കഴിഞ്ഞാൽ കിരൺ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് പറയാണ്. എന്താ അത് അപ്പൊ ഞങ്ങളെയും കൂടി ബാധിക്കുന്ന പ്രശ്നമാണോ എന്ന് ചോദിക്കുകയാണ്. അതെ, തീർച്ചയായിട്ടും എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമായിരിക്കാം ചിലപ്പോ അത്. വേറൊന്നല്ല, ഞാനും അമ്മയും ചെന്നൈയിൽ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വലിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഗുണ്ടകൾ ഞങ്ങളെ എപ്പോഴും അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രശ്നത്തിൽ ഞങ്ങൾ പെട്ടിട്ടുണ്ട്. സാമ്പത്തികമായിട്ടല്ല, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്കൊരു അഫയർ ഉണ്ടായിരുന്നു എന്നൊക്കെ കാർത്തിക പറയണം. അപ്പൊ അഫയർ ഉണ്ടായിരുന്നു, ഒരു പയ്യനായിട്ട് കല്യാണം കഴിപ്പിക്ക കഴിക്കാൻ പോകുന്ന ഇഷ്ടത്തിൽ ഇഷ്ടമായിരുന്നു എന്നൊക്കെ രീതി പറയണ്ട്. അതിന്റെ രീതിയിൽ നമ്മൾ എന്റെ അമ്മ എപ്പോഴും പറയും, പാച്ചക്കെട്ട് കല്യാണം കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് കല്ലുമോന്റെ പ്രായമുള്ള ഒരു കുഞ്ഞുണ്ടായെന്ന് വരെ അമ്മ ഇപ്പോഴും പറയാറുണ്ടെന്നൊക്കെ പറയാണ്. അല്ല, അഫയർ ഉണ്ടായിരുന്നു, അതും ഇതും തമ്മിൽ എന്താ ബന്ധം? അത് വേറൊന്നല്ല, അഫയർ ഉള്ള സംഭവം ഉള്ള സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ ഒരുപാട് ഗുണ്ടാക്രമണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പിടിപാടുള്ള ആളായതുകൊണ്ട് തന്നെ ഒരുപാട് കാർത്തികക്കും അമ്മയ്ക്കും ഒരുപാട് ഗുണ്ടകളുടെ ആക്രമണം നേരിടേണ്ടി വന്നതൊക്കെയാണ് പറയണത്. പക്ഷെ ഈ അഫയർ ഉണ്ടായത് ആരായിട്ടാണ്, അതാണ് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക്. അപ്പൊ ഒത്തിരി പേര് പറഞ്ഞത് ആൽബി ആണെന്ന് പറയണ്ടേ. ഞാനും ആൽബി ആണെന്ന് തന്നെയാണ് ഇപ്പോഴും വിചാരിക്കണേ കേട്ടോ. ആൽബി ആവാതിരിക്കട്ടെ, ചിലപ്പോ ആൽബി ആണെങ്കിൽ വലിയ ട്വിസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിലും ആൽബി പക്ഷെ സോണിനെ കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞത് വേറൊരു ബന്ധം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലെന്നാണ്. പക്ഷെ എല്ലാവരും പറഞ്ഞ ആൽബിയാണ് ആൽബി ആണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും വിചാരിക്കുന്നത് ആൽബി തന്നെ ആയിരിക്കുമെന്ന് ഞാനിപ്പോ ഈ റിവ്യൂ ഇടുമ്പോ വരെ വിചാരിക്കുകയാണ്. കാരണം ആ ഒരാളെ കാണാത്തിടത്തോളം കാലം നമുക്ക് ആൽബിനെ സംശയിക്കാൻ പറ്റുള്ളൂ. കാരണം ആൽബി ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ വീഡിയോസ് ഒക്കെ ഉള്ളത്. അപ്പൊ ആൽബി ആണെന്നുണ്ടെങ്കിൽ വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരുപാട് കഥകൾ ഇനിയും മാറി മറിയാൻ കിടക്കുവാണ്. കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.